ഗാങ്ടോക്കിന് അറുപത്താറ് കിലോമീറ്റർ.
Yes.
ചെങ്കുത്തായ ഇറക്കമാണ്. സിലിഗുരി കോറിഡോറിനടുത്തുള്ള ഒരു അമ്പത് കിലോമീറ്റർ ഇതുപോലുള്ള ഇറക്കം താണ്ടിയാണ് ഞങ്ങൾ ഹിമാലയത്തിന് താഴേക്ക് എത്തിയത്. ഇറക്കം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഇറക്കമാണ് മക്കളെ. ക്ലച്ച് താങ്ങി കാലിൻ്റെ ടീസ്റ്റ റിവർ മൂന്ന് കിലോമീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതേ ചായക്കടയൊക്കെ ഉള്ളൊരു ടൗൺഷിപ്പ് ഉണ്ടോ? എന്നാ ഇറക്കമല്ലേ. വെസ്റ്റ് ബംഗാളിൻ്റെ പി ഡബ്ല്യു ഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന റോഡെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നല്ല നല്ല കൊച്ചു കൊച്ചു ഗ്രാമങ്ങളും ചായക്കടകളും കടുക്ക സിറ്റികളും നിറഞ്ഞ എത്ര മനോഹരമായ ഏരിയയാണ് നോക്കിയത്.
സ്കൂളുകളാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
പെഷോക്ക്, ഈ സ്ഥലത്തിൻ്റെ പേരാണ് പെഷോക്ക്. ടീസ്റ്റയിലേക്ക് ആറ് കിലോമീറ്റർ ഉണ്ട്. സിക്കിം വണ്ടിയാണ് പോകുന്നത്. സിക്കിം
ഇവിടെ മുഴുവൻ സിക്കിം വണ്ടികളാണ്.
സിക്കിം വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ചേർന്ന് തന്നെ ആയിരിക്കും അത് കേട്ടോ.
ഉം.
ഘോര വനങ്ങളാണെന്ന് തോന്നുന്നു. വണ്ടി തെന്നിപ്പോവാതിരിക്കാൻ ടൈൽസ് ഇങ്ങനെ വിരിച്ചേക്കുവാണ് റോഡ് മുഴുവൻ. ടാർ റോഡാണെങ്കിൽ അപകടം ഉണ്ടാവും അറിഞ്ഞ് ടൈൽസ് മാത്രം, കറുത്ത ടൈൽസാണ് കേട്ടോ. ടൈൽസ് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ബിയർ കുപ്പിയുടെയാണോ സോഡാ കുപ്പിയുടെയാണോ ചില്ലടിച്ച് കത്തി വെച്ചേക്കുവാണ് തെന്നിപ്പോവാതിരിക്കാൻ. ഇത്ര മനോഹരമായ വഴി നോക്കി അല്ലേ?
ഉം.
ആളുകൾ ഇതെല്ലാം ആസ്വദിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ടിട്ട് ഇറങ്ങുകയാണ്.
ഒരു പ്രത്യേകതരം ഭൂപ്രകൃതിയില്ലേ, മുഴുവൻ തേക്കാട്ടോ. ഒരു ചെറിയ കടുക്കാ സിറ്റി വരുന്നുണ്ട് വീണ്ടും. ഓരോ കിലോമീറ്ററിലും ഇതുപോലത്തെ കൊച്ചു കൊച്ചു ടൗൺഷിപ്പുകളുണ്ട്. ഓ, പിൻ പോയിന്റ്. തനിക്കൊക്കെ ഒരു ചൂടുണ്ടോ?
ചെവിയൊക്കെ അടഞ്ഞു പോയി.
ചെവിനെ അടഞ്ഞു പോയല്ലോ. ഈ ഇറക്കം എപ്പോൾ തീരും? ഇന്നലെ അങ്ങോട്ട് നമ്മൾ ഇതിലെ കയറിപ്പോയ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കി. രാത്രി ആയതുകൊണ്ട് അറിഞ്ഞില്ല അല്ലേ?
അതെ,
ഇന്നലെ ഈ വഴിക്കല്ല നമ്മൾ വന്നു.
ഈ വഴിക്ക് തന്നെ ചേട്ടൻ എന്നെ ഓർത്തോണ്ടിരിക്കണേ.
ആ രാത്രി
ശ്രീധരൻ ചേട്ടൻ ഉറങ്ങിപ്പോയി.
സിലിഗുരിയിൽ നിന്ന്, സിലിഗുരി കോറിഡോറിൽ നിന്ന് ഇന്നലെ രാത്രി വന്ന ഈ വഴി ഇത്ര ഭീകരമാണെന്ന് അറിഞ്ഞാൽ ഇങ്ങോട്ട് പോരുക പോലുമില്ലായിരുന്നു അല്ലേ? ഫസ്റ്റ് ഗിയറിലിട്ടിട്ടും വണ്ടി കയറാതെ വരികയും മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ വണ്ടിയുടെ എൻജിൻ തണുക്കാൻ കാത്തിരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇറങ്ങുമ്പോഴും ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി ഇറങ്ങി വന്നത്. ബോർഡ് മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട് ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഇറങ്ങാവൂ എന്ന്. ജോസിൻ്റെ മെസ്സേജ് വന്ന പോലും, എൻ്റെ ചക്ക വിറ്റ പോലും. ആറേഴ് പേരെ കണ്ടു, ആരും പറയാനില്ല. നമ്മൾ വിളിക്കുന്നതിന് മുമ്പ് അവൻ രാജേഷിനെ വിളിച്ചായിരുന്നു. പിന്നെ നമ്മൾ തന്നെയാണ് വിറ്റ് കാണുമായിരിക്കും അല്ലേ?
ഡിമാൻഡ് ഇല്ലെങ്കിൽ എല്ലാവരും തഴയും.
അല്ല, അത് സാരമില്ല, വിറ്റ് കാണും.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതൊക്കെ നേരത്തെ കരുതി.
വിറ്റ് കാണുമായിരിക്കും. ആ ഏഞ്ചലുകാർക്ക് ആരും ആർക്കും ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ.
ആ വിൽക്കട്ടെ.
ആ പഴം മേടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ പഴുപ്പിച്ച് മേടിക്കുമായിരിക്കും.
വില കൂടും കുറയും, കുറയും കൂടും, ഇതെല്ലാം ഇതിൻ്റെ അകത്തുള്ളതല്ലേ.
ഒക്കെ ഇതിനകത്തുള്ളതാ.
പക്ഷെ പണ്ടത്തെ മുടക്കല്ല ഇപ്പോൾ പൈനാപ്പിളിനെ.
അതാണ്.
ഒരു കാനിയുടെ മുടക്കത് ഇപ്പോൾ പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ കിട്ടും. ഇപ്പോൾ അങ്ങനെ കാനി കൊടുക്കണ സമയത്ത് പതിമൂന്നര പതിനാലര രൂപ വില ഉണ്ടായിന്.
ഉം. ഉവ്വ.
നമ്മൾ ആറ് രൂപയ്ക്ക് കൊടുത്തെങ്കിലും നാൽപ്പത്തി മൂവായിരം രൂപയുടെ കാനി നമ്മളേതാണ്ട് ഒരു നാല് ലക്ഷം മൂന്നര ലക്ഷം രൂപ താത്തേ കൊടുത്തല്ലേ.
ആ.
അതുകൊണ്ട് അവന് വലിയ നഷ്ടം വരാൻ സാധ്യതയില്ല, മുതലൊക്കെ ഊരി കിട്ടും സുഖമായിട്ട്.
അല്ല, മുതലിപ്പം ആദ്യത്തെ രണ്ട് വെട്ടിൽ ഒരു കിട്ടിയല്ലോ.
അല്ല, എന്നാലും അങ്ങനെയല്ലല്ലോ.
മുതൽ ലാഭം അതിനകത്ത് തന്നെ കിട്ടി. കിട്ടുന്ന ലാഭത്തിലൊരു കുറവ് വരും എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഓ, സെൻറ്ററിൽ കൂടെ കയറി വരും കേട്ടോ മണ്ടന്മാരല്ലേ.
ഉം.
നമ്മൾ ഇറക്കിറങ്ങി വരുമ്പോഴേ.
ഉം.
Teesta, Teesta, Teesta.
ആ അതെ, ഇതാണ് Teesta river. Teesta river കടക്കാൻ നമ്മൾ തയ്യാറാവുകയാണ്. എന്തോ വലിയ ഒരു പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് കോലയിലാണ് ഈ പാലം പോണെന്നൊക്കെ പറയുന്നു. അവിടെ ചെല്ലുമ്പോൾ എന്തോ കട്ട കലക്കലാണല്ലോ പുഴയിൽ.
Do not use cellphone while driving.
Yes.
എൻ്റെ ദൈവമേ, ഇത് നടക്കലാണോ ഇറക്കാണോ?
ഓ,
വഴിയൊക്കെ നല്ല മനോഹരമായ വഴിയാ അല്ലേ?
പിന്നെ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇറക്കം മനോഹരമല്ലല്ലോ. ഇങ്ങോട്ട് നോക്കിക്കാ, തോടാണോ അത്? വലിയോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മൂന്നാറും മറയൂരും ഉടുമൽപേട്ടയൊക്കെ വല്ല കയറ്റാണോ? അതൊക്കെ പത്തോ പതിനഞ്ചോ. സത്യമംഗലം വനത്തിന് ശേഷം ഇത്രയും വലിയൊരു അവിടെ അവിടെ പിന്നെ വനം അഞ്ചോ ആറോ കിലോമീറ്റർ കയറ്റമേ ഉള്ളൂ.
വനവും
എന്ത് പൊക്കത്തുകണം വന്നെ നോക്കി. ടീസ്റ്റ റിവർ ഇതേതാ? സിലിഗുരി കോറിഡോറിനും ചിക്കൻ നെക്കിൻ്റെയൊക്കെ അടുത്തുള്ളൊരു സ്ഥലമാണെന്ന് പറയണു. ബംഗ്ലാദേശിൻ്റെയും ആസാമിൻ്റെയും ബംഗാളിൻ്റെയും ബോർഡറായ സിലിഗുരിക്കടുത്തുള്ള ഒരു സ്ഥലമാണെന്ന് പറയുന്നു. നമുക്കിതൊന്നും വിഷയമല്ല. സിലിഗുരിയല്ല, ബംഗ്ലാദേശല്ല, പാകിസ്ഥാനല്ല, ഇതൊന്നും നമുക്ക് വിഷയം. വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. ആ റിവറിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാ പറഞ്ഞേ. ആ എന്നാ പ്രത്യേകത മോളെ പറഞ്ഞേ?
ആ പാലത്തിന്റെ എങ്ങാണ്ട് പ്രത്യേകതയായിരുന്നു. തീസ്ത ആക്ച്വലി
രണ്ട് രണ്ട് കോലയിൽ നിൽക്കണ പാലാന്നോ?
അല്ല, തീസ്ത ഏറ്റവും ബംഗാൾ തീരുമ്പോൾ കാണുന്ന ഒരു പാലാണ്.
ആണോ?
നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒറീസയിൽ നിന്ന് കയറി ബംഗാളിലോട്ട് കയറും കയറുമ്പോൾ
ആ ദൈവം, ഇത് തന്നെ കാണണേ. നീ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകണം ഈ ഗുഹയ്ക്കകത്തേക്ക്?
ചെറിയൊരു ടണൽ ലൈക്കാണ്,
ഇത് തന്നെ കാണണേ. ദേ
ലൂപ്പ് എന്നാ പറയണേ.
എന്തൂരം വളക്കണം നമ്മളായിട്ട്. ചീവീടുകളുടെ ഒച്ച വണ്ടിയുടെ ചില്ലിയാത്തിപ്പ് കേട്ടോ.
ആ അവിടെ നിന്ന് പോണം. ആ പാലത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്ന് തോന്നുന്നു. എവിടുന്നോ വണ്ടികളുടെ മുകളിലേക്കണുണ്ട്, ഞാൻ ഒന്നും കാണുന്നില്ല. കയറി വന്ന വണ്ടിക്ക് നമ്മൾ സൈഡ് കൊടുത്തോളണം, അല്ലെങ്കിൽ അവൻ കഷ്ടപ്പെട്ടാ കയറി വന്നെ. ഏത് ക്രീറ്റി ആയാലും ഫസ്റ്റ് ഗിയറിലാ തന്നെ. ടീസ്റ്റ റിവർ എന്ന് പറയുന്ന എന്തോ ഒരു വലിയ പ്രത്യേക, എല്ലാവരും പറയുന്നുണ്ട് ഈ നദിയുടെ റിവറിന് പ്രത്യേകത എന്താണെന്നൊരു പിടിയും കിട്ടണില്ല. എന്ന് അവന്മാരുടെ ടെക്നിക്ക് അറിഞ്ഞിട്ട് തന്നെ കാര്യം. നദി കാണുന്നുണ്ട്, പക്ഷെ ഇതുവരെ
പാലം എത്തിയിട്ടില്ല.
പാലം എത്തിയിട്ടില്ല. ഇത് എവിടെയാ പാലം? ആ, ഇതാണ് ആ പാലം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ സിലിഗുരിക്ക് അൻപത്തിമൂന്ന് കിലോമീറ്റർ, ഗാങ്ടോക്കിന് അറുപത്താറ് കിലോമീറ്റർ. രണ്ട് കോലയിലാണ് ഈ പാലം നിൽക്കണമെന്നാ പറഞ്ഞത്. രണ്ട് കോലയില്.
Rafting rafting.
നീ
താഴെ താഴെ പുഴയില് റാഫ്റ്റിംഗ് ചെയ്യാം, അവര് ഇതിൽ കൊണ്ടുപോകും.
അവരേതാണ്ടൊക്കെ ഒന്ന് പറഞ്ഞു. ദൈവമേ, മരപ്പാലം.
ആറ് ടണ്ണിൽ കൂടുതൽ കേറാൻ പാടില്ലെന്നോ?
ഈശ്വരാതെ, മരപ്പാലത്തൊക്കെ നമ്മൾ പോണട്ടാ. താഴെ ചെങ്കുത്തായ കുത്തൊഴുക്കുള്ള പുഴ.
ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ള ആ പാലം ആ പാലം
ഈശ്വരാ, കോലില്ല, അപ്പുറം ഇപ്പുറം കമ്പിയിൽ മാത്രം പോകുന്നു അല്ലേ?
തൂണില്ല.
തൂണേയില്ല.
ബോട്ടിംഗ് ഉണ്ട്. ലൈഫ് ജാക്കറ്റ് ഒക്കെ സൈഡിൽ കൂടെ വെച്ചിട്ടുണ്ട്.
ഇത് റാഫ്റ്റിംഗ് ചെയ്യാനാണ്.
അത് എന്നെ നോക്കിയാ അവിടെ
ബോട്ടിംഗ് ആണ്, ബോട്ടിങ്.
റാഫ്റ്റിംഗ് വെച്ചാണ്.
ഓ തിരക്കുള്ള ഒരുത്തൻ വന്നു.
ഇവിടെ വെള്ളമില്ലാത്തവർക്ക്.
വെള്ളം താഴെ പോയാൽ വണ്ടി പൊട്ടാം.
അത് തന്നെ the bridge is main West Bengal. അത് ഞങ്ങളെങ്ങോട്ടാ വന്നി ഉണ്ടോ? മണം വന്നുണ്ടോ? പല വണ്ടികളുടെയും ഏ
ഗിയർ ബോക്സിന്റെ ആ ഇവിടെ വണ്ടി വണ്ടി നിന്ന് പോയി.
പലതും പണിയായി.
ദേ അടുത്ത വണ്ടി നിന്ന് പോയി.
ഓണടിച്ചു പോ, ഓണടിച്ചു പോ.
താഴേക്ക് ആ നദി എടുക്ക്. കുത്തി ഒഴുകുന്ന ടീസ്റ്റ നദിയാണ് ടീസ്റ്റ.
ടീസ്താന്നും പറയും.
നല്ല വെള്ളമാണ്.
അങ്ങോട്ട് കണ്ണ് പിടിച്ചതെടുക്ക്,
ഞാൻ കണ്ടു കണ്ടു കണ്ടു.
അതൊക്കെ പിന്നെ കാണാൻ പറ്റില്ല. ഈ ഒരു വരവ് ഇങ്ങോട്ട് വരാൻ നമുക്ക് പറ്റുമോ? കാരണം ഈ കയറ്റം ഒന്ന് കയറിയാൽ പിന്നെ വരില്ല. പത്ത് ശബരിമല കയറി കഴിഞ്ഞാൽ പോലും ഇതിൻ്റെ അഞ്ചിലൊന്നില്ല. ടീസ്റ്റ പട്ടണത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുരാതനമായ കാഴ്ചകളാട്ടോ ഇവിടെ അല്ലേ? കുടുംബം പോലെയാണ് കടക്കാർ, പോലീസും എല്ലാവരും. ആണുങ്ങളെക്കാൾ കൂടുതൽ ഡിമാൻഡ് ഇവിടെ പെണ്ണുങ്ങൾക്കാട്ടോ.
ഉം.
എല്ലാ കടയും നടത്തുന്ന പെണ്ണുങ്ങളാ.
കുടുംബവും എല്ലാം.
ആ
പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാം എല്ലാം പെണ്ണുങ്ങൾ.
കഴിഞ്ഞ ഇരുന്നൂറ് കിലോമീറ്ററിനുള്ളിലായിട്ട് നമ്മൾ കഴിച്ച ഭക്ഷണം മുഴുവൻ പെണ്ണുങ്ങളുടെ ആയിരുന്നു. അവരാണോ അവിടെ ഇരിക്കണേ?
ഹോം സ്റ്റേ നടത്തുന്നത് മുഴുവൻ പെണ്ണുങ്ങൾ.
അത് ശരിയാണ്.
ഇതെങ്ങോട്ട് നോക്കിയാൽ ടീസ്റ്റ നദിയാണേ.
ആ, അവിടെ മുഴുവൻ ട്രബിളെ വെള്ളം നല്ല ഒഴുക്കാ.
ഭയങ്കര അതല്ലേ പറഞ്ഞ ആ പലയൊക്കെ പൊളിഞ്ഞ് കീപ്പോട്ട് പോയാൽ നമ്മുടെ കാര്യം ആലോചിക്ക്.
അയ്യോ,
കട കടയെന്ന് പറഞ്ഞ് അതോ എന്നാ പാലത്തിൽ ആ പല മൊത്തം ഇടാൻ പറഞ്ഞില്ലേ, രണ്ട് ടയർ അത്ര പൊക്കോളണം. പല കെട്ടാണ് രണ്ട് ടയർ കടന്ന ആ ടയർ ഇപ്പുറത്തേക്ക് വന്നാൽ താഴേക്ക് പോയി.
അതെ, അത് ശരിയാ. ഉം.
ഇനി പോവില്ല എന്ന് അവർ പറഞ്ഞാലും നമുക്ക് വണ്ടി കയറ്റാൻ പറ്റും. ഞാൻ ചോദിച്ചാൽ കയറ്റിക്കോട്ടെ എന്നാ. ഇതെന്നാ അത് യൂണിഫോം? ഇതെന്നാ എന്ത് ഇതെന്ത് എന്ത് കോസ്റ്റ്യൂഷനല്ലേ അത്?
ആ അവിടെ ഇതിലുണ്ടാടാ അത്. അയാ ഇതിലൊക്കെ ഓടിക്കാനേ.
ആ
അതല്ല, ഒന്നും ഇവിടെ ഇല്ല.
അല്ല, അവർ ഈ ഗംഗ പോലെ സ്ഥലത്ത് പോയിട്ട് വരുന്ന ആൾക്കാരാണ്.
ആ,
ഒരാല് നിൽക്കണ നോക്കിയേ. ആലല്ലല്ലോ, യൂക്കാലിയല്ലേ?
ആലല്ല, മറ്റേ രണ്ടും ഉണ്ട്. ആ യൂക്കാലിയിലേക്ക് ഒരു ആലും കൂടി കയറിയേക്കുവാ.
ടീ സ്റ്റാർ ഇപ്പോഴും കാണാവോ?
ഉം.
കാണാമെങ്കിൽ സമയം നാലു മണി. കണ്ടു കഴിഞ്ഞാൽ രാത്രിയായെന്ന് തോന്നുന്നു. ഇതെതിരെ നമ്മൾ പോണേ ഭഗവാനെ. കുത്തി ഒഴുകുന്ന ടീസ്റ്റ നദിയും ഇത്ര
ഈ വേറെ
ഒരു സൈഡ്
ദുർഘടമായ വഴിയും കഴിഞ്ഞ ദിവസത്തെ മഴ പെയ്തപ്പം കണ്ടെല്ലാം പെടന്നു വന്നു. ദേ നോക്കിയത് മുകളിൽ നിന്ന് മൊത്തം പോന്നു.
കണ്ടു കണ്ടു കണ്ടു.
അതാണ് ഈ കാണുന്നത്.
ഒരു നിക്ക് നിക്ക്, വണ്ടി വന്നുണ്ട്.
ഈ മല ഇടിഞ്ഞ് താഴേക്ക് വന്നു. കെട്ടിടങ്ങളല്ലേ ഈ കെട്ടിടത്തെ.
ഇവിടെ ഇവിടെ ഒതുക്കി നിർത്തേണ്ടി വരും. രണ്ട് വണ്ടി കടന്നു വരുന്നു. കുത്തിയൊഴുകുന്ന ടീസ്റ്റിയാണ് ഈ കാണുന്നത്.
ആ
ഓ,
എന്തെല്ലാം ബോട്ടിങ്ങിനെ കേട്ടോ.
ഉം.
റാഫ്റ്റിംഗ് ചെയ്യാൻ.
ഭയം തോന്നും താഴേക്ക് നോക്കിയാൽ.
ഓടാ, അതിലൊക്കെ ആരെയൊക്കെ
ഏത് വിറയ്ക്കാത്ത കൈയും വീടെടുക്കും വിറയ്ക്കും. ദൈവമേ.
Sinking salt.
ഇനിയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ വഴിയുണ്ട്. അരുണാചൽ പ്രദേശിലൂടെ ഞാൻ പണ്ട് പോകുമ്പോൾ, ഉത്തരാഖണ്ഡിലൂടെ ഞാൻ പോകുമ്പോൾ അതേ കാഴ്ചയിലേക്ക് നമ്മുടെ വാഹനം എത്തുകയാണ്.
തീസ്ത തീസ്ത.
കണ്ടോ, നദിയുടെ വീഡിയോ കൃത്യമായിട്ട് എടുക്ക്. ദേ വെള്ളം, ദേ ആൾക്കാർ കളിക്കണുണ്ടോ? അവർക്ക് ഇല്ലാത്ത ഭയം നമുക്കെന്തിന്? ആ ബോട്ടിങ് നടത്തുന്നവർക്കില്ലാത്ത ഭയം നമുക്കെന്തിന്? സൂം ചെയ്ത് കേട്ടോ
അത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, അതൊക്കെ കിട്ടി.
കേട്ടാ.
ബോട്ടിങ്ങും എല്ലാം കിട്ടി. ഇതിപ്പോ ചേട്ടൻ പറഞ്ഞപ്പോ അത്
ഏതോ നാട്ടിലൂടെ എതിലെയൊക്കെയോ വണ്ടി ഇങ്ങനെ പോകുന്നു. സമാധാനം അതല്ലേ? സമാധാനം തേടി ടൂർ വന്ന് നമുക്ക് സമാധാനക്കേട് നൽകുന്ന ഉണ്ടോ? മിലിറ്ററി നിൽക്കണ, മിലിറ്ററി പട്ടാളമാണ് കാവല, പട്ടാളം. അത് കാണുമ്പോൾ മാത്രമാണ് നമുക്കൊരു ആശ്വാസം അല്ലേ? ഇത് എന്നെ നദിയെ നോക്കി.
ഇനി ഒന്നൊന്ന് എടുക്കട്ടെ. ട്വന്റി.